ശ്രീ സി ആർ രാധാകൃഷ്ണൻ, ദേവസ്വം ബോർഡിന് ഏകോപനമില്ല. 6 മാസം മുൻപേ മുന്നൊരുക്കങ്ങൾ നടത്തണമായിരുന്നു. ഇത് പറഞ്ഞത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയുടെ ഈ രണ്ട് നിരീക്ഷണങ്ങളിൽ തന്നെ എല്ലാം ഉണ്ടെന്നോ?
ഈ തീർത്ഥാടനത്തിന് വന്ന തീർത്ഥാടകരുടെ ആ അഭിപ്രായങ്ങളിലും അവരുടെ ബുദ്ധിമുട്ടുകളിലും അങ്ങേയറ്റം മനോവേദനയുണ്ട്. പക്ഷേ ഈ ന്യൂസ് സെൻറ്റർ പറഞ്ഞ ഈ ദേവസ്വം ബോർഡോ ഫ്രോഡോ എന്ന് പറഞ്ഞാൽ അതിനൊരു മറുപടി പറയാതിരിക്കുന്നത് ശരിയാവില്ല. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ 76 വർഷം ബോർഡ് ഭരിച്ചു, ബോർഡിൽ അധികാരികളുണ്ടായിരുന്നു, ഒക്കെയുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ കഴിഞ്ഞ 25 വർഷമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി പ്രവർത്തിക്കുന്നത് ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു ദേവസ്വം കമ്മീഷണറാണ്. ഈ ഫെസ്റ്റിവലിൻ്റെ മുന്നൊരുക്കങ്ങളിൽ ഏതാണ്ട് 80% പൂർത്തിയാക്കേണ്ടത് ഈ ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷണറാണ്. ഈ ദേവസ്വം കമ്മീഷനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഫെസ്റ്റിവൽ സമയത്ത്? ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നത് ഈ കൃത്യമായി ലേലം നടത്തുക, കൃത്യമായി കടകൾ ലേലം ചെയ്ത് മുന്നോട്ട് കൊടുക്കുക, അതുപോലെ തന്നെ അവിടെ സപ്ലൈ സാധനങ്ങൾ ഒരു 6 മാസത്തിന് മുമ്പേ കൊട്ടേഷൻ കൊടുത്ത് അത് വാങ്ങിച്ച് ശബരിമലയിൽ സ്റ്റോക്ക് ചെയ്യുക, അപ്പം അരവണ ഉണ്ടാക്കാനുള്ള നടപടിയെടുക്കുക, ഈ ബഫർ സ്റ്റോക്കുകൾ ഉണ്ടാക്കി വയ്ക്കുക, ഇമാതിരി കാര്യങ്ങളിലെല്ലാം വളരെ മുൻകൂട്ടി 6-ഓ 8-ഓ മാസം. എന്തിനാണ് 6 മാസം? ഈ ശബരിമല ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു ആകസ്മിക സംഭവമൊന്നുമല്ല. അത് ഈ കഴിഞ്ഞ 76 വർഷക്കാലമായി അതിങ്ങ് കൃത്യമായി സംഭവിക്കുന്നതാണ്. അപ്പോൾ അതൊരു നൈരന്തര്യമുള്ള സംഭവമാണ്. അവിടെ ദേവസ്വം കമ്മീഷൻ ഓഫീസിൽ നിന്ന് പണ്ടൊരു ചാർട്ടുണ്ടായിരുന്നു. ഇത് എല്ലാ ആഗസ്റ്റ് മാസത്തിൽ എന്ത് നടത്തണം, ലേലം നടത്തണം, അത് കഴിഞ്ഞ് സാധനങ്ങളുടെ സപ്ലൈ കോൺട്രാക്റ്റ് കൊടുക്കണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവിടെ ഒരു ചാർട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇന്ന് നിയന്ത്രിക്കുന്നത് സർക്കാരിൻ്റെ ആളുകളാണ്. ദേവസ്വം കമ്മീഷണറുടെ കസേരയിലിരിക്കുന്നവരിൽ 22.5 ലക്ഷം രൂപ ശമ്പളം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടെയുണ്ട്. ഇതിൽ 80% ജോലി ചെയ്യേണ്ടത് ആ ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഇപ്പോൾ ഈ ന്യൂസ് സെൻറ്ററിൽ വന്ന ഫ്രോഡെന്നുള്ള വാക്ക് സ്വീകരിക്കേണ്ടി വരുന്നത് ദേവസ്വം ബോർഡിലെ സാധുക്കളായ ഉദ്യോഗസ്ഥന്മാരാണ്. ഇനി മറ്റൊന്ന്, കഴിഞ്ഞ 17 വർഷമായി, 17 വർഷത്തിന് മുമ്പ് ശബരിമലയുടെ സംവിധാനങ്ങൾ ഇങ്ങനെ പോരാ, അത് കുറച്ചുകൂടെ കർക്കശമാക്കണം, അവിടെ ആവശ്യാനുസൃതമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. അതിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. ഈ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റി 8ഓ 10ഓ 12ഓ ആളുകളടങ്ങുന്ന രാജ്യത്തെ പ്രമുഖന്മാരായ ആളുകൾ, എഞ്ചിനീയറിംഗ് ടെക്നോളജിസ്റ്റുകൾ, അതുപോലെ തന്നെ ഈ ഗവൺമെൻറ്റിലെ സീനിയർ ഉദ്യോഗസ്ഥന്മാർ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ചീഫ്, ഇങ്ങനെ അനവധി ആളുകളടങ്ങുന്ന ഒരു വലിയ കമ്മിറ്റി കഴിഞ്ഞ 17 വർഷമായി ശബരിമലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ ഈ കുറേ ജോലികൾ, അതിന് ആ തലപ്പത്ത് 7 വർഷം ഇരുന്ന ആളാണ് ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്. അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ ചാർജിൽ തന്നെ 2008 മുതൽ 8ഉം 9ലും അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ ചാർജിരുന്ന ആളാണ്.
അപ്പോൾ ഇത് സ്വാഭാവികമായും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ കഴിവുകേടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പുറത്തുനിന്നുള്ള ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ വിനിയോഗിച്ചിരിക്കുന്നത്. അവിടെ വിജിലൻസിൻ്റെ ചീഫായാലും ശരി, അക്കൗണ്ട്സിൻ്റെ ചീഫായാലും ശരി, ഇങ്ങനെയുള്ള ഗവൺമെൻറ്റിൽ നിന്നുള്ള നേരിട്ടുള്ള നിയമനങ്ങൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് പ്രയോജനം? ഒരു പ്രയോജനമില്ല. ഉദ്യോഗസ്ഥന്മാർ ഈ മുഴുവൻ ദുർഗതി. ഇപ്പം തന്നെ ഞാൻ ദേവസ്വം കമ്മീഷണർ വേറൊരു വലിയ അപരാധമെന്ന് പറയുന്നത്, അവിടെ 1000-ഓളം ജീവനക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ അതുപോലെ തന്നെ ഈ ഡെയിലി വേജസിൽ ഒരു 1500 പേരെ എടുത്തിട്ടുണ്ട്. ഒറ്റ ഒരാൾക്ക് ആഹാരം കഴിക്കാൻ സംവിധാനം അവിടെ ഇല്ല, മെസ്സ് തുടങ്ങിയിട്ടില്ല. ഇനി 21-ാം തീയതി തുടങ്ങാമെന്നാണ് പറയണേ. ഇതിനാരാ ഉത്തരവാദി? ഈ ഉദ്യോഗസ്ഥനെ ആരെങ്കിലും എന്തെങ്കിലും പറയണോ? അയാളുടെ ശമ്പളം കിട്ടുന്നതിനോ അയാളുടെ ജോലിക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടാക്കുന്നുണ്ടോ? എന്തെങ്കിലും ശിക്ഷാ നടപടികൾ അയാൾക്കെതിരെ ഉണ്ടോ? ഒന്നുമില്ല. ഇതുപോലെ ഇരുന്ന് ഇപ്പോൾ തന്നെ മാസ്റ്റർ പ്ലാൻ കമ്മിറ്റി, അന്ന് മാസ്റ്റർ പ്ലാനിൽ ബഹുമാനപ്പെട്ട കോടതി വളരെ വ്യക്തതയോടുകൂടി ഇതിൻ്റെ ഷോർട്ട് ടേം പ്ലാനിന്, അതുപോലെ ദീർഘദൂര പദ്ധതികൾ താമസിച്ച് ചെയ്യേണ്ടതെല്ലാം, നിലയ്ക്കൽ 380 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ ഒരു 10-25,000 ആളുകൾക്ക് സുഗമമായി താമസിക്കാനുള്ള താമസ സൗകര്യങ്ങളും ഭക്ഷണ സൗകര്യങ്ങളും അതുപോലെ തിയേറ്റർ, പിന്നെ അതുപോലെ പിന്നെ ആശുപത്രികളൊക്കെ ഉൾപ്പെടുത്തി ഒരു വലിയ ടൗൺഷിപ്പ് ഉണ്ടാക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് 17 കൊല്ലമായി. അന്ന് ആ കമ്മിറ്റി അന്നും പരിശ്രമിക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് അവിടെ 20 സ്ഥലത്ത് മരക്കൂട്ടം കഴിഞ്ഞ് 20 സ്ഥലത്ത് മറ്റേ ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 500 പേർക്ക് ഇരിക്കാവുന്ന 20 കോംപ്ലക്സുകൾ. ഒരു മനുഷ്യനവിടെ പോണില്ല. ഈ ആരുടെ കുഴപ്പമാണ്? ദേവസ്വം ബോർഡിൻ്റെ കുഴപ്പമാണോ? വെള്ളം സാറ് പറഞ്ഞു, സെൻകുമാർ സാറ് പറഞ്ഞു, ഈ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം കുന്നാർ ഡാമിൽ നിന്ന് ഗ്രാവിറ്റേഷൻ ഫ്ലോവിൽ ആവശ്യാനുസരണം വെള്ളം വരുന്നുണ്ട്. പക്ഷേ വെള്ളം ശബരിമലയിൽ ശേഖരിച്ച് വിതരണം ചെയ്യാനുള്ള സംവിധാനം പരിമിതമാണ്. ബാക്കിയുള്ള വെള്ളം മുഴുവൻ ഓഫ് സീസണിൽ ഒഴുകി പമ്പയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശേഖരിച്ച് ഈ സീസൺ കാലത്ത് ഭക്തജനം കൊടുക്കാനുള്ള സംവിധാനമുണ്ടോ? ഇല്ല. ഇവൻ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അവിടെ ഉണ്ടാക്കി 10-11 കോടി രൂപ മുടക്കിയതാണ്. 2018 ഗുരുതരമായ ആരോപണങ്ങളുണ്ടായതാണ്. അത് ഫങ്ഷൻ ചെയ്തില്ല. കമ്മീഷൻ ചെയ്തപ്പോൾ വാട്ടർ ട്രീറ്റ് ചെയ്യുന്നില്ല. ഇതിന് ഉത്തരവാദി ആരാണ്? ദേവസ്വം ബോർഡാ? ഈ കമ്മിറ്റിക്കാരോട് ആരെങ്കിലും ഒരാൾ ഒരു വാക്ക് ചോദിച്ചോ ഈ കമ്മിറ്റിക്കാരോട്? CEC എന്ന് പറഞ്ഞൊരു സെൻട്രൽ എംപവേർഡ് കമ്മിറ്റി റിപ്പോർട്ട് എഴുതിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തോടു കൂടിയാണ്. അവരുടെ ആ റിപ്പോർട്ട് എഴുതി വെച്ചേക്കുന്നത് ഈ ഇത്തരത്തിലുള്ള സാമ്പത്തിക അപഹരണത്തിന് കർശനമായ നടപടിയെടുക്കണമെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. 2018 ആ റിപ്പോർട്ട് വന്നേ. ആരെങ്കിലും ആ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ? അപ്പോഴേ പൂഴ്ത്തി. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഇത് വളരെ വളരെ ഗുരുതരമായി വളരെ വിശാലമായി ചർച്ച ചെയ്ത് തീരുമാനം. ഇതിനാരാണ് വീഴ്ചക്കാർ? ദേവസ്വം ബോർഡ്. നാട്ടിൽ മുഴുവൻ ആളുകൾ കല്ലെറിയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്. അവരുടെ ഭാഗത്ത് കുറ്റമുണ്ട്. ഇപ്പം കഴിഞ്ഞ ബോർഡ് പറഞ്ഞു, സാറ് പറഞ്ഞു, ഈ വലിയ മാമാങ്കം നടത്തിയ നേരം കൊണ്ട് ഇവിടെ ഭക്തജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെ മെസ്സ് പോലും ഏർപ്പെടുത്താനുള്ള ഉത്തരവ് കൊടുത്തില്ല എന്നുള്ളതാണ്.
അപ്പോൾ അവർ പാവപ്പെട്ട ജീവനക്കാർ അന്നദാനത്തിലെങ്ങാണ്ട് ക്യൂ നിന്നാണ് ആഹാരം കഴിച്ചു. ഇനി അവരുണ്ടാക്കുന്ന പ്രക്ഷോഭണം വേറെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ആദ്യം മുതൽ ഇത് വളരെ, ഇപ്പോൾ കഴിഞ്ഞ ബോർഡ് പ്രസിഡൻറ്റ് പോകാൻ അദ്ദേഹത്തിന് എക്സ്റ്റൻഷൻ കിട്ടാൻ അത് വരുമ്പോഴത്തേക്കുണ്ടാകുന്ന കുഴപ്പങ്ങൾ, എന്തിനാണ് ഇമ്മാതിരി കോൺട്രാക്റ്റുകൾ ഇത്രയും താമസിപ്പിക്കുന്നത്, അതൊക്കെയാണ് വളരെ വളരെ വിശദമായി പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്.
അതിലാണ് ഈ രാഷ്ട്രീയ ചോദ്യങ്ങൾ വരുന്നത്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ വരുന്നത്? ഇന്ന് കോടതി ചോദിച്ചെന്താണ്? കേവലം ഒരു ഉത്സവം നടത്തുന്നത് പോലെയാണോ ശബരിമലയിലെ മുന്നൊരുക്കങ്ങൾ നിങ്ങൾ നടത്തേണ്ടത് എന്നാണ്. അതായത് ഒരു സാധാരണ ഒരു ക്ഷേത്രത്തിന്റെ പോലും ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരിക്കാൻ യോഗ്യതയില്ലാത്തവർ അതിന്റെ തലപ്പത്തേക്ക് വരുന്നു എന്നതാണ് കുഴപ്പം.
ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, സാർ പറഞ്ഞ ശരിയാ, 1,10,000 1,20,000 ആൾ വരെ ശബരിമലയിൽ ഞങ്ങളുടെ വർഷങ്ങൾക്ക് മുമ്പ് സുഖമായി ദർശനം നടത്തി ഒരു പ്രശ്നമില്ലാതെ പോയിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ള പ്രസാദങ്ങൾ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത അനുഭവങ്ങളും അവിടെയുണ്ട്. അപ്പോൾ ഇതാരാണ്, എവിടെയാണ്, എന്താണ് പ്രശ്നങ്ങൾ? ഇതുപോലെ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട തസ്തികകളിലൊക്കെ ഡെപ്യൂട്ടേഷനിൽ ആൾ വരിക, അവർ കാണിക്കുന്ന കുഴപ്പങ്ങൾ മുഴുവൻ സ്ഥാപനത്തിൻ്റെ പുറത്തേക്ക് വരിക, ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, അവിടെയാണ് ബോധപൂർവം ചെയ്യുന്നതോ ഭക്തരെ ബുദ്ധിമുട്ടിക്കണം എന്ന ലക്ഷ്യം കൊണ്ടുവരുന്നതോ വിശ്വാസമില്ലാത്തവർ ഭരിക്കുന്നതിൻ്റെ കുഴപ്പമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്.